ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. മലയാളം അടിസ്ഥാന പാഠാവലിയെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് കൊല്ലം കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപിക ജസീന റഹീം.
ഇന്ന് വാക്കുകൾ വിടരുന്ന പുലരികൾ എന്ന മൂന്നാമത്തെ യൂണിറ്റാണ് വിശകലനം ചെയ്യുന്നത്. വാക്കുകൾ കൊണ്ടുള്ള തീവ്രവികാരങ്ങളുടെ ആവിഷ്കാരമാണ് ഭാഷ. ഓരോ വ്യക്തിയും വാക്കുകൾ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരുടെയും സമൂഹത്തിന്റെയും നന്മയ്ക്കു വേണ്ടിയായിരിക്കണം. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ആശ്വാസവും പ്രതീക്ഷയുമായി മാറണം. മൂന്ന് പാഠങ്ങളാണ് യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സുകുമാർ അഴീക്കോടിന്റെ പത്രനീതി എന്ന ലേഖനം, ഇ സന്തോഷ് കുമാറിന്റെ പണയം എന്ന ചെറുകഥ, വി മധുസൂദനൻ നായരുടെ അമ്മയുടെ എഴുത്തുകൾ എന്ന കവിത. യൂണിറ്റിന് പ്രവേശകമായി നൽകിയിരിക്കുന്നത് അയ്യപ്പ പണിക്കരുടെ തത്തമ്മ എന്ന കവിതയിലെ വരികളാണ്. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിനു കഴിയട്ടെ. കേൾക്കുന്നത് അതേപടി ആവർത്തിച്ചു പറയുന്ന പക്ഷിയാണ് തത്തമ്മ. നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നത് അതേപടി തത്ത ഉരുവിടുന്നു. കണ്ടതും കേട്ടതുമായ നന്മകൾ ഏറ്റുപറയാൻ കഴിയട്ടേയെന്ന് കവി ആശംസിക്കുന്നു. നന്മകൾ മാത്രമല്ല, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാനും പ്രതിരോധിക്കാനും കഴിയട്ടെയെന്നും കവി പറയുന്നു. ശക്തമായ ഭാഷയിൽ പ്രതികരിക്കേണ്ട ഉത്തരവാദിത്തം കവികൾക്കും എഴുത്തുകാർക്കും മാധ്യമങ്ങൾക്കുമുണ്ടെന്ന് കവി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിരൂപക പ്രതിഭയും പ്രഭാഷകനുമായിരുന്ന ശ്രീ സുകുമാർ അഴീക്കോടിന്റെ പത്രനീതി എന്ന ലേഖനമാണ് യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം. നവയാത്രകൾ എന്ന കൃതിയിലെ ഒരു ഭാഗമാണിത്. പത്രപ്രവർത്തനം നിഷ്പക്ഷവും നീതിപൂർവവും സത്യസന്ധവുമായിരിക്കണം. പത്രനീതി എന്ന ശീർഷകത്തിനു ചുവടെ പത്രങ്ങളെ മാത്രമല്ല ടെലിവിഷനെയും ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളെയും കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. വാർത്ത അറിയാൻ മാത്രമല്ല, വാർത്തകൾ ലോകത്തെ അറിയിക്കാനും നാം പത്രങ്ങളെ ആശ്രയിക്കണം. ലോകത്തിന്റെ ഏതു ഭാഗത്തു നടക്കുന്ന സംഭവങ്ങളും നമുക്ക് പത്രങ്ങളിലൂടെ അറിയാൻ കഴിയുന്നു. സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ പോലും പത്രങ്ങളെ ബഹുമാനിക്കുന്നു, ചിലപ്പോൾ ഭയപ്പെടുകയും ചെയ്യുന്നു. താൻ ബയണറ്റിനേക്കാളും പേടിക്കുന്നത് പത്രങ്ങളെയാണെന്ന് നെപ്പോളിയൻ പറയുന്നു. കാരണം ബയണറ്റിനേക്കാൾ മൂർച്ചയാണ് വാക്കിന്. വാക്കിന്റെ മൂർച്ച അത്ര ശക്തമാണ്. ഭരണകൂടങ്ങളെ വിമർശിക്കാനും താഴെയിറക്കാനും വാക്കുകൾക്ക്, പത്രങ്ങൾക്ക്, മാധ്യമങ്ങൾക്ക് കഴിയും.
ചില ഭരണാധികാരികൾ പത്രങ്ങളെ ഭയന്ന് അവയെ നിരോധിക്കുക പോലും ചെയ്യാറുണ്ട്. രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് പത്രം. തനിക്ക് ഏതെങ്കിലും അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പത്രങ്ങളിൽ നിന്നാണെന്ന് ഒരു ചിന്തകൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പത്രമില്ലാതെയുള്ള ഭരണത്തെക്കാൾ താൻ അഭിലഷിക്കുക ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണെന്ന് സ്വാതന്ത്ര്യപ്രേമിയായ ജെഫേഴ്സൺ അഭിപ്രായപ്പെടുന്നതിൽ പത്രങ്ങളോടുള്ള പ്രശംസയേക്കാൾ പത്രങ്ങൾക്ക് സമൂഹത്തിലുള്ള ഉയർന്ന നിലയെയാണ് സൂചിപ്പിക്കുന്നത്. അരാജകമായ അവസ്ഥയിൽ പോലും പത്രങ്ങളുണ്ടെങ്കിൽ സമൂഹത്തിൽ സത്യവും നീതിയും പുലർത്താനാവുമെന്നുകൂടി ജെഫേഴ്സന്റെ ഈ അഭിപ്രായത്തിൽ ധ്വനിക്കുന്നുണ്ട്. എന്നാൽ പത്രങ്ങളെ എതിർത്ത് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തിന്റെയും മറുവശം ചൂണ്ടിക്കാണിക്കുന്നതിൽ മിടുക്കനായ ഓസ്കാർ വൈൽഡ് പത്രങ്ങളുടെ ദ്രോഹകാരിത്വത്തെ എപ്പോഴും കളിയാക്കിയിരുന്നു. പത്രങ്ങൾ അസത്യമാണെന്നറിഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയുകയും അത് സത്യമായി തീരുമെന്ന വിചാരത്താൽ അക്കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് മറ്റൊരെഴുത്തുകാരൻ പത്രങ്ങളെപ്പറ്റിയുള്ള സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പരിഹസിക്കാൻ സമർത്ഥനായ സാമുവൽ ബട്ട്ലറാണ് പത്രങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ സത്യം വിളിച്ചു പറഞ്ഞത്. പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചതു കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നാണ് ബട്ട്ലർ പറഞ്ഞത്. തുടർന്ന് സുകുമാർ അഴീക്കോട് പത്രങ്ങളെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നു. പത്രങ്ങളെക്കുറിച്ചുള്ള സാമുവൽ ബട്ട്ലറുടെ നിരീക്ഷണം എത്ര ദീർഘവീക്ഷണമുള്ളതാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബട്ട്ലർ പത്രങ്ങളെപ്പറ്റി പറഞ്ഞത് ഇരുപതാം നൂറ്റാണ്ടിലെയും ഇന്നത്തെയും പത്രങ്ങൾ എത്തിച്ചേർന്ന അവസ്ഥയെക്കുറിച്ച് എത്ര ശരിയായും കൃത്യമായിട്ടുമാണ്. ശീലമായി പോയതുകൊണ്ട് മാത്രമാണ് താൻ ഇപ്പോഴും പത്രങ്ങൾ വായിക്കുന്നതെന്നും പത്രങ്ങൾ ആദ്യകാലത്തെ സ്വഭാവ രീതികളിൽ നിന്ന് മാറിയെന്നും ലേഖകൻ പറയുന്നു. പല പത്രങ്ങൾ വായിച്ച് ഗുണിച്ചും ഹരിച്ചും ഭാവനയിൽ കണ്ടും വാർത്തകളുടെ സത്യത്തിന്റെ അടുത്തെങ്കിലുമെത്താൻ വായനക്കാരൻ സ്വയം ശ്രമിക്കണമെന്നും ലേഖകൻ പറയുന്നു. ജനങ്ങളുടെ മനസ്സിൽ പത്രമാധ്യമങ്ങൾക്കുള്ള സ്വാധീനം വലുതാണ്. സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കലാണ് യഥാർത്ഥ മാധ്യമധർമ്മം. തിന്മകൾക്കെതിരെ പ്രതികരിക്കാനും തിരുത്തൽ ശക്തിയാകാനും പത്രങ്ങൾക്ക് കഴിയണം. ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകൾ നിയമനിർമ്മാണ സഭ, നിയമനിർവഹണം, നീതിന്യായം എന്നിവയാണ്. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായി, ഫോർത്ത് എസ്റ്റേറ്റായി മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുമ്പോൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ പത്രമാധ്യമങ്ങൾക്കുള്ള സ്ഥാനം നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇ സന്തോഷ് കുമാർ എഴുതിയ പണയം എന്ന ചെറുകഥയാണ് യൂണിറ്റിലെ അടുത്ത പാഠം. കഷ്ടപ്പാടുകൾക്കും ദാരിദ്ര്യത്തിനും നടുവിലും കലാഹൃദയം കളയാതെ സൂക്ഷിച്ച തയ്യൽക്കാരൻ ചാക്കുണ്ണിയും അയാളുടെ പ്രിയപ്പെട്ട റേഡിയോയും തമ്മിലുള്ള ആത്മബന്ധമാണ് പണയമെന്ന കഥയുടെ പ്രമേയം.
ആറാട്ടുകുന്ന് ഗ്രാമത്തിൽ റേഡിയോ വാങ്ങിയ ആദ്യത്തെ പൗരനായിരുന്നു ചാക്കുണ്ണി. തന്റെ പല ശീലങ്ങളും അത്യാവശ്യങ്ങളും മാറ്റിവെച്ച് സ്വരുക്കൂട്ടിയ പണം കൊണ്ടാണ് അയാൾ റേഡിയോ വാങ്ങിയത്. ഓണക്കാലത്ത് രാപകൽ തയ്യൽപ്പണി ചെയ്തും ബീഡിവലിയും കള്ളുകുടിയും നിർത്തിയും പൊട്ടിയ ചെരുപ്പ് മാറ്റി വാങ്ങാതെയും ആണ്ടിലൊരിക്കലെ മലയാറ്റൂർ തീർത്ഥാടനം മുടക്കുവരുത്തിയും സ്വരൂപിച്ച കാശുകൊണ്ടാണ് ചാക്കുണ്ണി റേഡിയോ സ്വന്തമാക്കിയത്. റേഡിയോ വാങ്ങാനായി ബസ്സിൽ യാത്ര ചെയ്ത ചാക്കുണ്ണിയെ ബസ്സിലെ യാത്രക്കാർ ആദരവോടെ നോക്കി. റേഡിയോ വാങ്ങാനാണെന്നറിഞ്ഞ ബഹുമാനത്താലോ എന്തോ കണ്ടക്ടർ സുകുമാരൻ ചാക്കുണ്ണിയിൽ നിന്ന് അന്ന് യാത്രാക്കൂലി വാങ്ങിയുമില്ല. റേഡിയോ ചാക്കുണ്ണിയുടെ ജീവിതത്തിന്റെയും തൊഴിലിന്റെയും താളമായി മാറി. തയ്ക്കണ നേരത്ത് പാട്ടും നാടകവും ശബ്ദരേഖയും, ബട്ടൺ തുന്നുമ്പോ പ്രാദേശിക വാർത്ത, വക്കടിക്കുമ്പോ വയലും വീടും, ഇങ്ങനെ റേഡിയോ ചാക്കുണ്ണിയുമായി അലിഞ്ഞു ചേർന്നു. റേഡിയോ പരിപാടി കേൾക്കാൻ കടയ്ക്ക് ചുറ്റും എപ്പോഴും ആളുകൾ എത്തിച്ചേർന്നു. രാത്രി കടയടച്ചു മടങ്ങുമ്പോഴും അയാൾക്കു പിന്നാലെ പാട്ടുകേൾക്കാൻ ചിലർ നടന്നു. രാത്രി പ്രക്ഷേപണം തീരുന്നവരെ ചാക്കുണ്ണിയുടെ വീട്ടിൽ നിന്ന് റേഡിയോയുടെ ശബ്ദം മുഴങ്ങി. മകന്റെ രോഗവും സാമ്പത്തിക ബാധ്യതകളും ശ്വാസം മുട്ടിച്ചപ്പോഴാണ് വേറെ നിവർത്തിയില്ലാതെ ചാക്കുണ്ണി മനസ്സില്ലാ മനസ്സോടെ റേഡിയോ പലിശക്കാരൻ ചെമ്പുമത്തായിയുടെ പക്കൽ പണയം വെക്കുന്നത്. സ്വർണം മാത്രം പണയമെടുക്കുന്ന കർക്കശക്കാരനായ ചെമ്പുമത്തായി ചാക്കുണ്ണിയുടെ റേഡിയോ പണയമായി എടുത്തത് ചാക്കുണ്ണിയുടെ നിസ്സഹായാവസ്ഥ കണ്ട് മനസ്സലിഞ്ഞിട്ടാവും. റേഡിയോ പണയം വെച്ചതോടെ ചാക്കുണ്ണിയുടെ ജീവിതത്തിന്റെ താളമാകെ തെറ്റി. ജോലിയിലെ ശ്രദ്ധ പോയി. അളവുകൾ തെറ്റിച്ച് ഉടുപ്പുകൾ തുന്നി. തെറ്റിത്തയ്ച്ച നൂലുകൾ അഴിച്ചെടുക്കാൻ അയാൾ ബുദ്ധിമുട്ടി. തുണികളിലൂടെ കത്രിക തെറ്റി സഞ്ചരിച്ചു. ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴും അയാൾ അജ്ഞാതമായൊരു പാട്ടിനുവേണ്ടി കാതോർത്തു. മനസ്സിലെ നാടകത്തിൽ നിന്ന് കഥാപാത്രങ്ങൾ ഇറങ്ങിവന്ന് സംസാരിച്ചു, കരഞ്ഞു. ചുറ്റുപാടും നിരവധി ആളുകൾ ഉണ്ടായിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഏകാന്തത അയാളെ വലയം ചെയ്തു. ഒടുവിൽ മകൻ മരിച്ച ശേഷം മകന് പ്രിയപ്പെട്ട ബാലമണ്ഡലം പരിപാടി കേൾക്കാൻ അയാൾ പുതിയ ബാറ്ററിയുമായി ചെമ്പുമത്തായിയുടെ അരികിലെത്തി. റേഡിയോ അല്പനേരത്തേക്ക് ഇരന്നു വാങ്ങി. ബാലമണ്ഡലം തീർന്നപ്പോൾ ബാറ്ററി തിരിച്ചൂരി റേഡിയോ ചെമ്പുമത്തായിക്ക് മടക്കി നൽകി. കണ്ണുകൾ തുടച്ചുകൊണ്ട് ചെമ്പുമത്തായിയോട് എന്റെ കണക്കൊക്കെ തെറ്റിയിലോ മത്തായി മൂപ്പരേ എന്ന് നിസ്സഹായതയോടെ പറഞ്ഞ് ദ്രവിച്ച റബ്ബർ ചെരുപ്പിട്ട് ആണി ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ച് ആ പാവം മനുഷ്യൻ തിരിഞ്ഞു നോക്കാതെ നടക്കുന്ന കാഴ്ച വായനക്കാരന്റെ കരളിനെ അലിയിക്കുന്നതാണ്.
ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ മനുഷ്യനെ വാർത്തകൾ അറിയിക്കാൻ മാത്രമല്ല, ആനന്ദിപ്പിക്കാനും ആശ്വസിപ്പിക്കാനുമുള്ളതാണ് എന്ന തിരിച്ചറിവ് നൽകുന്ന കഥയാണ് പണയം. മനുഷ്യജീവിതത്തിൽ പണം മാത്രം പോരാ, നല്ല മനുഷ്യരാകാൻ സഹൃദയത്വവും വേണമെന്നും കലാസ്വാദനം മനുഷ്യന്റെ ജീവിതത്തിന് മൂല്യങ്ങൾ നൽകുന്നുവെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ പോലെ ടെലിവിഷനോ മൊബൈൽ ഫോണോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് ഒരു തലമുറയുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു റേഡിയോ. പ്രാദേശിക വാർത്തയും കണ്ടതും കേട്ടതും വയലും വീടും യുവവാണി, പ്രഭാതഭേരി, ഞായറാഴ്ചകളിലെ രഞ്ജിനിയും കൊണ്ട് സമയകാലങ്ങളെ ഓർത്തെടുത്ത് അവയ്ക്ക് വേണ്ടി കാതോർത്തിരുന്ന ഒരു തലമുറയുടെ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മപ്പെടുത്തൽ കൂടിയാകുന്നു പണയം എന്ന കഥ. യൂണിറ്റിലെ അടുത്ത പാഠം പ്രശസ്ത കവി മധുസൂദനൻ നായരുടെ അമ്മയുടെ എഴുത്തുകൾ എന്ന കവിതയാണ്. മാതൃഭാഷയുടെ മഹത്വവും മാതൃത്വത്തിന്റെ മഹനീയതയും വിളിച്ചോതുന്ന കവിതയാണ് അമ്മയുടെ എഴുത്തുകൾ. നഗരജീവിതത്തിലെ തിരക്കിനിടയിൽ കവി കണ്ടെത്തുന്ന അമ്മയുടെ പഴയ എഴുത്തുകളും അവ കവിയിലുണർത്തുന്ന ഓർമ്മകളുമാണ് കവിതയുടെ പ്രമേയം. വീടിന് മോടികൂട്ടുന്നതിന്റെ ഭാഗമായി സ്വീകരണമുറിയിലെ ചില്ലുപെട്ടിയിൽ, ഷോക്കേസിൽ പട്ടണത്തിലെ ആഡംബര വസ്തുക്കൾ നിറഞ്ഞപ്പോൾ അമ്മ അയച്ച പഴയ കത്തുകൾ ചായ്പിലെ കാൽപ്പെട്ടിയിലേക്ക് ഒതുക്കേണ്ടി വരുന്നു. അമ്മയുടെ ചിന്മുദ്രയാണീ എഴുത്തുകളെന്നാണ് കവി എഴുത്തുകളെ വിശേഷിപ്പിക്കുന്നത്. അമ്മയുടെ മനസ്സിന്റെ അടയാളപ്പെടുത്തലുകൾ. മാതൃത്വം ദൈവികമാണെന്ന തിരിച്ചറിവ് കൂടി ചിന്മുദ്ര എന്ന പ്രയോഗത്തിനുണ്ട്. കത്തിലേക്ക് നോക്കുമ്പോൾ അമ്മ മിണ്ടുന്നതുപോലെ അനുഭവപ്പെടുന്നു. അമ്മയുടെ വാത്സല്യം, ഉത്കണ്ഠ, ഉപദേശങ്ങൾ, സങ്കടങ്ങൾ, പ്രാർത്ഥനകൾ, നാമസങ്കീർത്തനങ്ങൾ, നാട്ടുപുരാണങ്ങൾ, വീട്ടുവഴക്കുകൾ, ഊട്ടുത്സവങ്ങൾ, കൃഷിവിശേഷങ്ങൾ, നാവേറിനുള്ള മന്ത്രങ്ങൾ, നീർവീഴ്ചയാറ്റാൻ അമ്മയുടെ പൊടിക്കൈ മരുന്നുകൾ, ഇവയെല്ലാം നിറഞ്ഞ അമ്മയുടെ കത്തുകൾ നാദമായി വന്ന് നാവിലെ തേൻ മധുരമായും നാഭിയിലെ പൊക്കിൾക്കൊടിയിലെ സ്പന്ദനമായും കവിയിൽ നിറയുന്നു. കാലമെത്ര കഴിഞ്ഞാലും അമ്മയുമായുള്ള ബന്ധം, ആ പൊക്കിൾക്കൊടി ബന്ധം മുറിച്ചുമാറ്റാനാവില്ല എന്ന് കവി ഓർമ്മപ്പെടുത്തുന്നു. അമ്മയുടെ ഓരോ മൊഴിക്കും ഓരോ ചന്തമാണ്. അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയ നേരിന്റെ ഈണവും താളവും ഇമ്പവും അമ്മയ്ക്കു മാത്രം തരാൻ കഴിയുന്ന വെണ്മയും ഭൂമിയിലെ പച്ചപ്പുള്ള ഓർമ്മകളാണ്. ഓർമ്മകളിലെല്ലാം നിറയുന്നത് അമ്മയാണ്. എന്നാൽ നവീനവും കുലീനവുമായ ശാഠ്യത്തിനു മുൻപിൽ കവി തോറ്റുപോകുന്നു. കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വരുന്നു അയാൾക്ക്. ജീവിതത്തിലും ഭാഷയിലും കടന്നുകയറ്റം എത്ര തന്ത്രപൂർവവും ബുദ്ധിപൂർവവുമാണെന്ന് കവി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
നഗരജീവിതത്തിന്റെ പുതുമകളിൽ കവിയും കണ്ണിചേരുന്നു. സ്വീകരണമുറിയെ അലങ്കരിക്കുന്നത് അമ്മയുടെ വിദേശ നിർമ്മിത ബിംബമാണ്. ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നതോടെ അമ്മയോടൊത്തുള്ള കഴിഞ്ഞകാലത്തിന്റെ മധുരങ്ങളെല്ലാം മറക്കാൻ ശീലിച്ചെങ്കിലും അമ്മ ഓർമ്മകളായും ആദിമ സംഗീതമായും കവിയിൽ നിറയുന്നു. അമ്മയുടേതാം എഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഒതുങ്ങിയിരിക്കട്ടെ എന്ന വരികളിൽ അമ്മ മാതൃഭാഷയായി മാറുന്നു. വിദേശ ഭാഷയെ സ്വീകരണമുറിയിലും അമ്മ മലയാളത്തെ വീടിന്റെ പിറകിലെ ആരും കാണാത്ത ചായ്പിലും ഒളിപ്പിക്കുന്നു. പുത്തൻ പ്രകാശങ്ങൾ ആധുനിക കാലത്തിന്റെ പുത്തൻ പരിഷ്കാരങ്ങളും പ്രലോഭനങ്ങളുമാണ്. ഈ പുത്തൻ പ്രകാശങ്ങളുടെ തിളക്കത്തിൽ വനത്തിന്റെ പ്രാചീന നീലിമയിൽ മങ്ങിയമർന്ന ഓർമ്മയായി അമ്മ മാറുന്നു. നമ്മൾ ഓർത്താലുമില്ലെങ്കിലും നമുക്ക് കാവലായി താങ്ങും തണലുമായി നമ്മുടെ പിന്നാലെ എപ്പോഴുമുള്ള കുളിർമയാണ് അമ്മ. മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ എഴുത്തുകളെ, മലയാളത്തെ ആരാണിന്ന് വായിക്കുക? ആരുടെ നാവിൻ തുമ്പിലാണ് ഇനി മലയാളം ഉയിർത്തെഴുന്നേൽക്കുന്നത്? നമ്മൾ ആരുടെ മക്കളെന്ന് നാളത്തെ കുട്ടികൾ ചോദിക്കുമോ എന്ന് കവി ആശങ്കപ്പെടുന്നു. ആരാണ് തങ്ങളെ നൊന്തുപെറ്റതെന്ന് അവർ അത്ഭുതപ്പെട്ടേക്കാം. മാതൃഭാഷയുടെ ഈണമെങ്ങനെ? മാതൃഭാഷ ഉച്ചരിക്കുന്നതെങ്ങനെ? മാതൃഭാഷയിൽ ചിന്തിക്കുന്നതെങ്ങനെ? അമ്മ മനസ്സിന്റെ തുടിപ്പുകളെങ്ങനെ? താരാട്ടിന്റെ മാധുര്യമെങ്ങനെ? താൻ തന്നെ വന്നു പിറന്നതെങ്ങനെ? ഇങ്ങനെ നൂറു നൂറ് ചോദ്യങ്ങൾ വരുംകാലത്തെ കുട്ടികൾ ചോദിച്ചേക്കാം. കാരണം സംസ്കാരം നഷ്ടമായ, സ്വത്വബോധമില്ലാതായ, പെറ്റമ്മയെയും മാതൃഭാഷയെയും അകറ്റി നിർത്തുന്ന ഒരു തലമുറയാണ് വളർന്നുവരുന്നത്. അവർക്ക് ഓർമ്മിക്കാൻ പോലും പേരിനു പോലും ഒരമ്മയോ മാതൃഭാഷയോ വേണ്ടിവരില്ലെന്ന് കവി ആശങ്കപ്പെടുന്നു. പുതുതലമുറയ്ക്ക് നഷ്ടമാകുന്ന പാരമ്പര്യബോധത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന കവിഹൃദയത്തിന്റെ തേങ്ങലാണ് അമ്മയുടെ എഴുത്തുകൾ. മലയാളം അടിസ്ഥാന പാഠാവലിയിലെ എല്ലാ പാഠഭാഗങ്ങളിലൂടെയും നമ്മൾ കടന്നുപോയിട്ടുണ്ട്. ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ.
മലയാളം അടിസ്ഥാന പാഠാവലിയെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് കൊല്ലം കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപിക Jaseena Rahim. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.